ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന whitegold കളക്ഷൻസാണ് കാണിക്കാൻ പോകുന്നത്. ഒരുപാട് കളക്ഷൻസ്, അതായത് കൂടുതൽ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും കാണുക. അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റുകളും പാറ്റേണും ഒക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല കളർ ചാർട്ടുകളും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ plainmaterial എത്തിയിട്ടുണ്ട്. ഒരു ഇരുപത്തിനാല് കളറോളം കളർ ചാർട്ടിലാണ് നമുക്ക് പ്ലെയിൻ ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതും കാണുക. രണ്ടാമത്തെ ഡിസൈൻ ഇതാണ്. ഇതിൽ കളറുകൾ വേഗം പറഞ്ഞു തരാൻ കഴിയില്ല, എങ്കിലും ബ്ലാക്ക് അവൈലബിൾ അല്ല. ബ്ലാക്ക് പോലെ തോന്നുന്ന ഡാർക്ക് കോഫി ബ്രൗൺ ആയിരിക്കും, പിന്നെ നേവി ബ്ലൂവും, അത് പിന്നെ ഒരു bottle green, dark green colour ഉണ്ടാവും. ഇതൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ബ്ലാക്ക് പോലെ തോന്നുക തോന്നാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ സെറ്റായിട്ട് വെക്കുമ്പോൾ മിക്കതും പത്ത് കളറുകളാണ്, അഞ്ച് കളറുകൾ ഉള്ളതുമുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് എടുക്കുക. അതുപോലെ തന്നെ പറയാനുള്ളത്, ഇതിനൊക്കെ നിങ്ങൾക്ക് ടോപ്പും ബോട്ടവുമായിട്ട് സെറ്റ് ചെയ്യാം. ഒരു നയൻറ്റി പെർസെൻറ്റേജും ഈ പ്രിൻറ്റുകളുടെ അതേ കളറുകളിൽ, അതായത് പർപ്പിൾ കളറും ആഷ് കളറും ഒക്കെ നമുക്ക് പ്ലെയിൻ മെറ്റീരിയലും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ടോപ്പ് എടുക്കാം, plainmaterial ബോട്ടവുമായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ മിക്ക കളറിലും നമുക്ക് ഈ ഇപ്പോൾ കാണുന്ന ഈ അഞ്ച് കളറുണ്ട്, ആ അഞ്ച് കളറിൽ നമുക്ക് പ്ലെയിൻ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്കതിൻ്റെ പ്ലെയിനും കൂടെ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഇതിന് മാച്ചാവുന്ന പ്ലെയിൻ ഉണ്ടെങ്കിൽ അതും കൂടെ വെക്കാൻ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ ആ സെയിം കളറിൽ നമുക്ക് ഡയറക്റ്റ് കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. ചിലപ്പം ഒന്നോ രണ്ടോ പീസിനായിരിക്കും ഇല്ലാത്തത്, എങ്കിലും ഞാൻ പറഞ്ഞതുപോലെ നയൻറ്റി പെർസെൻറ്റേജും പ്ലെയിനും അവൈലബിൾ ആയിരിക്കും. അപ്പം അത് നമുക്ക് ഒരുപാട് ഉപകാരമാണ്. നിങ്ങൾക്ക് പിന്നെ നല്ലോണം ബിസിനസ് ഉള്ളവർക്കൊക്കെ ഈ പ്ലെയിനും കൂടെ വെക്കുമ്പം വരുന്നവർക്ക് ടോപ്പും ബോട്ടമായിട്ട് അടിക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു സെറ്റ് പോലെ നിങ്ങൾക്ക് കുറച്ച് റേറ്റൊക്കെ കൂട്ടി, കുറച്ചും കൂടെ റേറ്റൊക്കെ കൂട്ടി നിങ്ങൾക്ക് സെറ്റാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഷോളില്ല എന്ന് മാത്രമേ ഉള്ളൂ. മിക്കവരും ഇപ്പോൾ ഷോള് പുറത്തേക്കൊന്നും പോകുമ്പം അധികം ആരും തന്നെ ഷോള് ഉപയോഗിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഷോളിൻ്റെ അത്യാവശ്യത ഉണ്ടെന്ന് തോന്നില്ല, ആവശ്യത ഉണ്ടാകാം, അത്യാവശ്യം ഉണ്ടാവ ഉണ്ടാവണമെന്നില്ല. ഇതെല്ലാം തന്നെ ഒരു ഫസ്റ്റ് കാണിക്കുന്ന ഒരു ബ്രിക്ക് റെഡ് ആയിരിക്കും, പിന്നെ കറക്റ്റ് മെറൂൺ ആയിരിക്കില്ല, റെഡും അല്ല, നല്ലൊരു കളറാണ്. പിന്നെ നല്ല ഭംഗിയുള്ളൊരു കളർ ചാർട്ടാണത് പറഞ്ഞത്. നേവി ബ്ലൂ ആണ് ഇതിൻ്റെ ഏറ്റവും മുകളിൽ കിടക്കുന്നത്. ഇതിൻ്റെ നാലാമത്തെ കളറാണ് ഞാൻ പറഞ്ഞത്, ഒരു ബ്രിക്ക് മെറൂണെന്നോ അങ്ങനെയൊക്കെ നമുക്ക് പറയാം. രണ്ടാമത് കാണിച്ചത് ഒരു പർപ്പിൾ കളറായിരിക്കും കേട്ടോ. മജന്ത നമുക്ക് ഉണ്ട്, പക്ഷേ കൂടുതലും ഇപ്പോൾ ഈ വിരിച്ചിട്ടതൊക്കെ ഒരു എന്താ പറയുക, മുന്തിരി കളറിൻ്റെ ഡാർക്ക് കളറാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ കളറ് കൂടുതലായിരിക്കും കേട്ടോ. ഇത് കറുപ്പല്ല, ഇത് ഡാർക്ക് ഗ്രീൻ ആണെന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ അപ്പോൾ അത് നോക്കുക. ഇതിനൊക്കെ പറ്റിയ പ്ലെയിൻ മെറ്റീരിയലും നമുക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ടോപ്പ് അടിക്കാനും plainmaterial പിന്നെ ബോട്ടംസ് അടിക്കാൻ. ഇത് കണ്ടോ, ആ ബ്രിക്ക് റെഡ് പോലത്തെ ഒരു ഒരു അടിപൊളി കളറാണ് ആ കളറ്. അതിന് മാച്ചാവുന്ന ഒരു കളറ്, ഈ നേവി ബ്ലൂവിന് മാച്ചാവുന്ന ഒരു കളറ്. അങ്ങനെ നമുക്ക് എന്തായാലും എടുക്കാം. നിങ്ങളതൊക്കെ മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഈ നൈറ്റി മാത്രം സ്റ്റിച്ച് ചെയ്യാതെ ബോട്ടവും ടോപ്പും ഒക്കെ ആയിട്ട് ചെയ്യുമ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. നല്ല ബിസിനസ് ഉള്ളവരും ബുട്ടിക്ക് അങ്ങനത്തെ പോലെയൊക്കെ നടത്തുന്നവർക്കൊക്കെ നല്ലോണം ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ടൈപ്പിലുള്ളതാണിത്. കോഫി ബ്രൗൺ ഉണ്ടാകും. ഇത് കണ്ടോ, അതൊരു ഡാർക്ക് വൈൻ കളർ പോലത്തെ ഒരു കളറൊക്കെയാണ്, മജന്തയല്ല അത്. പിന്നെ റെഡ് വന്നിട്ടുണ്ട്, നേവി ബ്ലൂ വന്നിട്ടുണ്ട്, ഒരു ലെമൺ ഗ്രീൻ, ലെമൺ യെല്ലോ ആ ഒരു കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് എടുക്കാം കേട്ടോ. പ്ലെയിൻ തന്നെ വേണ്ടവരങ്ങനെ ചോദിക്കാം. അപ്പോൾ കുറേ നാളായി പ്ലെയിൻ കിട്ടാതെ, അങ്ങനെ പെട്ടെന്ന് നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റം അല്ല plainmaterial. അതുകൊണ്ട് തന്നെ ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ബൾക്കായിട്ട് തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ടോ എന്ന് അതിൻ്റെ കമൻറ്റിൽ ചോദിക്കും. വൈറ്റ് അങ്ങനെ നമുക്ക് കിട്ടാറില്ല. പിന്നെ വൈറ്റ് നമുക്കിങ്ങനെ ബൾക്കായിട്ട് എടുത്താലും ഈ ചോദിക്കുന്ന ഓരോ ഒന്നോ രണ്ടോ പേരല്ലാണ്ട് വൈറ്റ് ഒരുപാട് പേര് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്യുവർ വൈറ്റ് ആകുമ്പം plainmaterial അങ്ങനെ സെയിലാകാനുള്ള ചാൻസ് കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ വൈറ്റ് അങ്ങനെ ഒരു എന്താ പറയുക കൊണ്ടുവരാൻ ശ്രമിക്കാത്തത്. കാരണം നമുക്ക് കുറച്ചായിട്ടൊന്നും നമുക്ക് എടുക്കാനും പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ബ്ലാക്ക് ആണെന്ന് തോന്നുന്നത്, അത് നേവി ബ്ലൂ ആണ് കേട്ടോ. പിന്നെ ഇടയിൽ വരുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ ഉണ്ട്. ഇപ്പോൾ ബ്ലാക്ക് ചോദിക്കരുതാരും, നല്ല കളേഴ്സാണ് ഇതെല്ലാം തന്നെ. ഇതൊരു സ്ട്രൈപ്സ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത് നല്ലൊരു കളറാണ് കേട്ടോ. ചിലപ്പോൾ അത് മജന്തയായിട്ടൊക്കെയാണ് വീഡിയോയിൽ തോന്നുന്നത്. ഇനി കാണിക്കുന്നത് പ്ലെയിൻ മെറ്റീരിയലാണ്. ഏകദേശം കറക്റ്റ് കളറാണ്, കുറച്ചും കൂടെ കളർ കൂടുതലുണ്ടാവും. എങ്കിലും മാക്സിമം അതേ കളർ കിട്ടാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് വീഡിയോ എടുത്തപ്പോൾ. ഒന്നിൽ ഇങ്ങനെ എടുക്കുമ്പോൾ ഏത് കളറാണെന്ന് കറക്റ്റ് നോക്കി വെക്കുക. പിന്നെ ഞാൻ ആറ് പീസ് ആറ് പീസ് വെച്ച് അടുക്കി വെച്ച് കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. നല്ല കളർ ചാർട്ടുകളാണ്. എല്ലാത്തിൻ്റെയും കളർ അങ്ങ് കറക്റ്റ് പറയാൻ എനിക്ക് കഴിയില്ല. ലൈറ്റ് വൈൻ കളറുണ്ട്, ഡാർക്ക് വൈൻ കളറുണ്ട്, പിന്നെ ഒനിയൻ പിങ്കിൻ്റെ ഡാർക്ക്, ഒനിയൻ പിങ്കിൻ്റെ ലൈറ്റ്, അങ്ങനെ ചിക്കു കളർ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആഷ് കളർ, ഇത് ആഷിൻ്റെ ഡാർക്കാണ്. അങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് നിങ്ങൾ നോക്കുക കേട്ടോ. എന്തെങ്കിലും കളറിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാലും മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഇഷ്ടമായെന്ന് തന്നെ കരുതുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് കണ്ടോ, ഇത് ഒരു ഒനിയൻ പിങ്കിൻ്റെ രണ്ട് കളർ ഷെയ്ഡാണ് കേട്ടോ. പിങ്ക് അല്ല ശരിക്കും അത് വന്നിട്ടുള്ളത്, നല്ല കളറാണ്, മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത് വെച്ച് ഞാൻ കാണിച്ചതാണ്.
അത് പിങ്ക് അല്ല ഫസ്റ്റ്, പിങ്ക് വേറെ ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. കോഫി കളറുണ്ട്, മെറൂണുണ്ട്, പിസ്ത ഗ്രീനാണ് ആ നാലാമത് ഇരിക്കുന്നത്. അങ്ങനെയൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് ഓർഡർ ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്യാൻ മറക്കരുത്, അഡ്രസ്സ് ഇടാൻ മറക്കരുത്. പോസ്റ്റിൽ ഡിലേ ആകും. പോസ്റ്റിൽ എടുത്തിട്ട് നിങ്ങൾ പിന്നെ കിട്ടിയില്ലല്ലോ എന്ന് പറയരുത്. ട്രാക്ക് I D ഉണ്ടാകും, അത് നോക്കി നിങ്ങൾ ട്രാക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.